ഫ്രാൻസിസ് പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഒരു മാസത്തിനു ശേഷം ആദ്യമായി പാപ്പയുടെ ചിത്രം പുറത്തുവിട്ട് vatican മാധ്യമ വിഭാഗം. റോമിലെ ജമല്ലി ആശുപത്രിയിൽ 10-ാം നിലയിലെ ചാപ്പലിൽ പ്രാർത്ഥിക്കുന്ന പാപ്പയുടെ പിന്നിൽ നിന്നുള്ള ചിത്രമാണ് ഇന്നലെ വൈകിട്ടോടെ vatican പുറത്തുവിട്ടത്. ഏറെ നാളിനു ശേഷം പുറത്തുവന്ന പാപ്പയുടെ ചിത്രം സോഷ്യൽ മീഡിയയിലും വൈറലാണ്. ചാപ്പലിലെ ക്രൂശിത രൂപത്തിനു മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ചിത്രം പ്രത്യാശയുടെ ചിത്രമായാണ് സോഷ്യൽ മീഡിയ വിശേഷിപ്പിക്കുന്നത്. മാർച്ച് 6-ന് പാപ്പയുടെ ശബ്ദ സന്ദേശവും പുറത്തുവന്നിരുന്നു. ഫെബ്രുവരി 12-ന് പോളാറാമൻ ഹാളിൽ നടന്ന പൊതുദർശന പരിപാടിയാണ് പാപ്പയുടേതായി അവസാനം വന്ന ദൃശ്യം. അതേസമയം സാന്താമർത്തയിൽ തന്റെ വസതിയിൽ ഗൗഡിയം സ്പേസ് ഫൗണ്ടേഷന്റെ പ്രവർത്തകരെ കണ്ടതാണ് അവസാനം പുറത്തുവന്ന ചിത്രം. ഇന്നലെ പാപ്പയ്ക്ക് പ്രത്യേകിച്ച് സന്ദർശകർ ഇല്ലായിരുന്നു. ചില ഔദ്യോഗിക ജോലികൾ ചെയ്തതായി vatican മാധ്യമ വിഭാഗം അറിയിച്ചു. പാപ്പയുടെ ആരോഗ്യനില കൂടുതൽ മെച്ചപ്പെടുന്നു എന്നതിന്റെ സൂചനകൾ കൂടിയാണ് ഇന്നലെ പുറത്തുവന്ന ചിത്രം. Vatican desk, Vox News.